ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ചെറിയ മത്തി പീര വെച്ചാലോ? ചെറിയ മത്തി ഇപ്പം നമുക്കിഷ്ടം മാതിരി കിട്ടുമല്ലോ, അതുകൊണ്ട് നമുക്കൊരു പീര ഉണ്ടാക്കാം. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് മത്തി ആവശ്യമാണല്ലോ. ഞാൻ ചെറിയ മത്തി എടുത്തിട്ടുണ്ട്, വെട്ടിക്കഴുകി വൃത്തിയാക്കി ചെറിയ മത്തി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്, കൊച്ചുള്ളി, വെളുത്തുള്ളി, പുളി. ഞാൻ കാന്താരിയാണ് കുഞ്ഞായിട്ട് അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. കൂടാതെ നമുക്ക് വെളിച്ചെണ്ണ വേണം, തേങ്ങ വേണം. ഇത്രയും സാധനങ്ങളാണ് ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത്. ഇച്ചിരി ഉലുവാപ്പൊടി കൂടെ നമുക്ക് ആവശ്യമുണ്ട്. ഇതിനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ആദ്യം തന്നെ നമുക്ക് ഈ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങായും, നമുക്ക് സാധനത്തിനനുസരിച്ച് തേങ്ങ ഒക്കെ ചേർക്കാവുന്നതാണ്. എടുത്തു വച്ചിരിക്കുന്ന തേങ്ങായും കൊച്ചു കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കാന്താരി, ഇഷ്ടമുള്ളവർക്ക് കുറേ കൂടെ പച്ചമുളക് കൂടെ കീറി ഇടാവുന്ന. ഇതെല്ലാം മിക്സിയുടെ ജാറിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്യണം. ഒന്ന് കറക്കിയാൽ മതിയാവും. ഇത് ഞാൻ മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ഇഞ്ചി ഇട്ടു. ഇഞ്ചി ഞാൻ ക്രഷ് ചെയ്തില്ല. ഇഞ്ചി ക്രഷ് ചെയ്താൽ അതിനൊരു ടേസ്റ്റ് വ്യത്യാസം വരും തോരനുണ്ടാക്കുമ്പോൾ. അതുകൊണ്ട് ഇഞ്ചി ചെയ്തിട്ടില്ല. കുറച്ച് പുളി, കുടംപുളി ചേർത്തിട്ടുണ്ട്. അതിലോട്ട് അല്പം ഉലുവ പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ മീനും കൂടെ അതിനകത്തോട്ട് ചേർത്ത് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ കൊണ്ട് ഒഴിച്ച് ഇതെല്ലാം കൂടെ നല്ലതായിട്ട് മിക്സ് ചെയ്യണം. നല്ലതായിട്ട് മിക്സ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു ചട്ടി വെച്ച് ചട്ടിയുടെ അടിയിൽ കറിവേപ്പില നിര നിരത്തിയിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ മിക്സ് ചെയ്ത മിശ്രിതം മീനും എല്ലാം കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിന് നമുക്ക് ഉപ്പും കൂടെയും ചേർക്കണം. നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഉപ്പിട്ട് കൊടുത്ത് എല്ലാം കൂടെ നിരത്തി വെച്ചിട്ട് ഇനി വേവാൻ വേണ്ട വെള്ളവും കൂടെ ചേർക്കണം. ഇതിന് വേവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് പറ്റിച്ചുകൊണ്ട് വരാം ഗ്യാസിൽ വെച്ച്.
മത്തിപ്പീര പറ്റി വരുന്നുണ്ട്. നമുക്കതിനകത്ത് അല്പം കറിവേപ്പിലയും ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ നമ്മൾ നേരത്തെ ഒഴിച്ചിട്ടുള്ളതുകൊണ്ട് കുറച്ച് മതി. അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ചുറ്റിച്ചെടുത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയായ മത്തിപ്പീരയാണ്. അപ്പോൾ ഇഷ്ടമാതിരി നമുക്ക് കൊച്ചുമത്തി കിട്ടുമല്ലോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഒരു പുതിയ ഒരു വീഡിയോയുമായി വരുന്നിടം വരെ ബായ്. ഇപ്പോൾ ചെറുമത്തിയുടെ സീസണാണല്ലോ. നമുക്ക് ചെറുമത്തി കൊണ്ട് ഒരു മത്തിപ്പീര ഉണ്ടാക്കിയാലോ? മത്തിപ്പീര വലിയ നല്ല ടേസ്റ്റിയാണ്. ചെറുമത്തി ആയതുകൊണ്ട് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഈ മത്തിപ്പീര എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.